കോൺക്രീറ്റ് പാതയിലൂടെ ആകാശ് സൈക്കിൾ ചവിട്ടുകയാണ്. പക്ഷേ മുന്നിൽ കാണുന്ന കാഴ്ചകൾക്കെല്ലാം ഒറ്റ നിറമാണ്, ഇരുട്ടിൻ്റെ, രാത്രിയുടെ കറുപ്പ് നിറം. കോട്ടയം ചിറക്കടവ് സ്വദേശി ബിജുവിൻ്റെയും സിന്ധുവിൻ്റെയും മകനാണ് ഈ 17-കാരൻ. ജന്മനാ കണ്ണിന് പൂർണ്ണമായും കാഴ്ചയില്ല. പക്ഷേ തോൽക്കാൻ ആകാശിന് മനസ്സുണ്ടായിരുന്നില്ല. മുന്നിലുള്ള ഇരുട്ടിനെ മറികടന്ന് അര കിലോമീറ്ററോളം ദൂരം ആകാശ് സൈക്കിൾ ചവിട്ടും.
അഞ്ചാം ക്ലാസ് മുതലാണ് ഞാൻ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചത്. ആദ്യം എന്നെ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിച്ചത് എൻ്റെ കൊച്ചച്ഛനാണ്. കൊച്ചച്ഛൻ്റെ വീട്ടിലാണ് ഞാൻ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചത്. അത് കഴിഞ്ഞിപ്പം ഞാൻ എൻ്റെ വീട്ടിൽ സ്വന്തമായിട്ട് ഓടിക്കും. ഇപ്പം 500 മീറ്റർ ആരുടെ സഹായമില്ലാതെ ഓടിക്കും.
ഇരുൾ വീണ വഴികളിൽ സംഗീതമാണ് ആകാശിൻ്റെ കൂട്ട്. MG ശ്രീകുമാറിനെ കാണുക എന്നതാണ് ആഗ്രഹങ്ങളിലൊന്ന്.
എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം MG ശ്രീകുമാറങ്കിളിനെ കാണണമെന്നാണ് ആഗ്രഹം. അത് ഞാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എനിക്ക് പഠിച്ച് മിടുക്കനൊക്കെ ആകുമ്പം ഒരു സംഗീത അധ്യാപകനാകണമെന്നും ആഗ്രഹമുണ്ട്.
ഹൃദയം ദേവാലയം, ഹൃദയം ദേവാലയം, പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം മാനവ ഹൃദയം.
അടുത്തേക്കെത്തുന്നവരുടെ നടപ്പിൻ്റെ ശബ്ദത്തിൽ നിന്ന് ആകാശ് ആളെ തിരിച്ചറിയും. വഴികൾ അകക്കണ്ണിൽ തെളിയും.
തൊട്ട് ഞാൻ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ ഓട്ടോയിലൊക്കെ ഇരുന്ന് പോയി ഈ വണ്ടിയോടൊരു ഇതുണ്ട്. അപ്പോൾ ആ വണ്ടി പോകുന്നതും അതിൻ്റെ ഓരോ ഈ കയറ്റ ഇറക്കങ്ങളും ഈ റോഡിൽ കിടക്കുന്ന ഓരോ അടയാളങ്ങൾ വെച്ചാണ് പുള്ളിക്കാരൻ ഇങ്ങനെ സൈക്കിള് നല്ലതായിട്ട് ചവിട്ടി വരുന്നത്. ഈ ടയറ് ഹാൻഡിലും തമ്മിലുള്ള ആ ഒരു ഇത് വെച്ച് ആ റോഡ് പരിക്കൻ റോഡാണോ അല്ലെങ്കിൽ കട്ടറാണോ എന്നൊക്കെ മനസ്സിലാക്കി അങ്ങനെ നന്നായിട്ടൊരു അര കിലോമീറ്ററോളം ഏകദേശം നല്ലതായിട്ട് വണ്ടി ഓടിക്കും, സൈക്കിൾ ഓടിക്കും.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ.
ആകാശിൻ്റെ വഴികളിൽ എല്ലാം ഇരുട്ടാണ്. പക്ഷേ ആ അന്ധകാരം നിറഞ്ഞ വഴികളിലും അവന് മുന്നിലായി ഒരു മിന്നാമിനുങ്ങ് കത്തുന്നുണ്ട്. അത് അവൻ്റെ സംഗീതമാണ്. ക്യാമറാമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോ ജസ്റ്റി, Mathrubhumi News, കോട്ടയം.